ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മെയ് ആണ്. ഓണമൊക്കെ എന്തായി? എല്ലാവരുടെയും ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് പതുക്കെ പഴയ റുട്ടീനിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ടാവും. കുട്ടികൾക്ക് ചിലപ്പോൾ അവധിയുള്ളവരുണ്ട്. എന്തായാലും നമുക്ക് ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഓണം പരിപാടി ഇതിന് മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നു. പിന്നെ ആക്ച്വൽ ഓണത്തിൻ്റെ ദിവസം ഇപ്രാവശ്യം അവധിയായിരുന്നല്ലോ. അപ്പം ഞാൻ ഇപ്രാവശ്യം സദ്യ മേടിച്ചു കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെയാണ് ഓണത്തിന്, ഓണം വിഷു അതിന് സദ്യ മേടിക്കും. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ ഫുൾ സദ്യ ഉണ്ടാവുകയും ചെയ്യും. ഈ ലെഫ്റ്റ് ഓവറും പിന്നെ എന്താ പറയുക, ഇത് ആ ഒരു ഇതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും ഒഴിവാകും. ഈ പണ്ട് കൂട്ടുകുടുംബത്തിലെല്ലാവരും ഉള്ളപ്പം കുറേ ആൾക്കാർ ഒന്നിച്ച് ചെയ്യുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഒന്ന് രണ്ട് പേര് ഈ നാല് പേർക്ക് സദ്യ ഉണ്ടാക്കി അവസാനം സദ്യ ഉണ്ണാൻ പോലും പറ്റാത്ത അവസ്ഥയാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതുകൊണ്ട് നല്ലതായിരുന്നു കേട്ടോ. മേടിച്ച് കൊണ്ടുവന്ന് വിളമ്പി രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് കഴിച്ചു. പക്ഷേ ഫോട്ടോസ് എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയോണ്ട് എനിക്ക് ഫോട്ടോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഓണം കഴിഞ്ഞെങ്കിലും നമുക്ക് തിങ്കളാഴ്ച തൊട്ട് ജോലിയുണ്ടല്ലോ. അപ്പം ഈ ആഴ്ച നല്ല തിരക്കായിരുന്നു. നമുക്ക് ഒന്ന് രണ്ട് പരിപാടികൾ വേറെ ഉണ്ടായിരുന്നു. ഓണം അങ്ങനെയൊക്കെ ആയപ്പം ആകെ ലെവല് കെട്ട പോലായി. എന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ അറ്റ്ലീസ്റ്റ് മീലൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പിന്നെ എന്തെങ്കിലും നമുക്കൊന്ന് രണ്ട് പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റുകളുണ്ട്, അതും പിന്നെ കുട്ടികളെ സ്കൂൾ ഡ്രോപ്പ് ഓഫ് പിക്കപ്പ് അങ്ങനത്തെ ഐറ്റംസ്, അങ്ങനത്തെ കുറച്ച് മേജറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് പ്ലാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആസ് യൂഷ്വൽ ഗ്രോസറി ഷോപ്പ്, ആ ഒരു ഷോപ്പിംഗ് കഴിഞ്ഞു. ആ ഒരു ലിസ്റ്റ് അനുസരിച്ച് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒന്നും മേടിക്കാത്തതുകൊണ്ടും കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ഗ്രോസറി ഷോപ്പിംഗ് ചെയ്തതായതുകൊണ്ടും ഞാൻ ആ ഭാഗം ക്ലിപ്പ് ചെയ്യാണ്, മാറ്റാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ. ആ ഒരു വീക്കെൻഡ് തുടങ്ങിയിട്ട് അടുത്ത ഒരു വർക്കിംഗ് ഡേയിലേക്കും കൂടെ ഉള്ള കാര്യങ്ങളാണ്. കണ്ടമാനം പ്രിപ്പയർ ചെയ്യാൻ പറ്റാണ്ട് എന്നാൽ അത്യാവശ്യം പ്രിപ്പയർ ചെയ്ത് പോയ ഒരു വീക്കെൻഡായിരുന്നു ഇത്. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഫ്രീസറിലും ഫ്രിഡ്ജിലും പാൻട്രിയിലും ഒക്കെ എന്തൊക്കെയുള്ളത് സാധനങ്ങളെന്നൊക്കെ ഒന്ന് നോക്കും. അതനുസരിച്ചിട്ടാണ് നമ്മുടെ ഒരു അടുത്ത ഒരാഴ്ചത്തേക്കുള്ളത് പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്യാന്ന് വെച്ചാൽ എന്തൊക്കെ ഉണ്ടാക്കണം, എന്തൊക്കെ സാധനങ്ങളപ്പം നമുക്ക് പർച്ചേസ് ചെയ്യണം, എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കില്ല, അങ്ങനത്തെ ഒക്കെ ഉണ്ടോ എന്നുള്ളതെല്ലാം ഒന്ന് നോക്കി വയ്ക്കും. അതനുസരിച്ച് ഞാൻ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും. പിന്നെ വേറൊരു ലിസ്റ്റ്, ഒരു ടു do list ഉണ്ടാക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യണത്. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മുടെ ഈ ഓണത്തിൻ്റെ വീക്കിൽ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. തോമസിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം ഞാൻ എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ സദ്യ ഇന്ന് മേടിക്കും. പായസം, രണ്ട് കൂട്ടം പായസമുള്ള സദ്യ. അപ്പം അത് അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഒരു കേക്കും കൂടെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തോമസിനൊരു ഒരു പൂ, ഒരു ബൊക്കെ മേടിച്ചു കേട്ടോ. ഞാനിങ്ങനെ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു, എന്ത് മേടിക്കണം എന്ത് മേടിക്കണം. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മയ്ക്ക് പൂ ഭയങ്കര ഇഷ്ടമല്ലേ, അമ്മ മേടി. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കല്ലേ പൂ ഇഷ്ടം, അതിനെന്തിനാ അപ്പയ്ക്ക് മേടിക്കുന്നത്? അപ്പം അവൻ പറഞ്ഞു, അമ്മ പൂ മേടിച്ചോ, അപ്പയ്ക്ക് ഇഷ്ടമാവുമെന്ന്. എന്തായാലും പൂ മേടിച്ചു. അപ്പോൾ തോമസ് പറഞ്ഞു, എന്നാൽ നമ്മുടെ ഞങ്ങൾ താഴെ കുറച്ച് ഒരു ഫ്ലവർ ബെഡ് ഉണ്ട്, അതിൽ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, അതും കൂടെ എന്നാൽ പറിച്ച് വെക്ക്, കാണാനായിട്ട് ഭംഗിയുണ്ടാകുമെന്ന് വെച്ചിട്ട്. അപ്പം ഞാനിനി താഴെ പോയിട്ട് നമ്മുടെ ഒരു ഫ്ലവർ ബെഡിൽ നിന്ന് കുറച്ച് ഫ്ലവേഴ്സ് കൂടെ പറിച്ചുകൊണ്ട് വരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. സാധാരണയായിട്ട് തോമസ് എനിക്ക് മേടിച്ച് തന്നിട്ട് തോമസ് തന്നെ സെറ്റ് ചെയ്യുക പതിവ്. ഇതിപ്പം ഞാൻ മേടിച്ചേക്കുന്നത് കൊണ്ട് ഞാൻ തന്നെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് വരികയാണ്. ഈ ഒരു ഒന്നോ ഒന്നര ആഴ്ചയൊക്കെ ഇരിക്കും കേട്ടോ ശരിക്കും. അത് ഞാനതിനകത്ത് ഈ ഫ്ലവർ ഇത് മേടിക്കുമ്പം തന്നെ, ബൊക്കെ മേടിക്കുമ്പം തന്നെ അതിനകത്ത് ഒരു സാധനം ഉണ്ടാവും ഈ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് വെച്ചു. ഞാനിനി ഒരു കറിക്കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ബൊക്കെയൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ആണുങ്ങൾക്ക് ഗിഫ്റ്റ് മേടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയാണ്. തോമസിന് ഷർട്ടൊക്കെ ഭയങ്കര സ്പെസിഫിക്കേഷനുണ്ട് കേട്ടോ. നോ എന്നൊന്നും പറയില്ല. ഇപ്പം ആര് മേടിച്ചു ആരെ കൊണ്ടുവന്നാലും നോ പറയില്ല. അങ്ങനെ അവരെ വിഷമിപ്പിക്കില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഇടില്ല, ജന്മമുണ്ട് ഇടില്ല. ഒരാകെ 4-5 ഷർട്ട് മാത്രം മാറ്റി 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 ഇടും കേട്ടോ. ബാക്കി ഇപ്പോൾ എന്താ പറയുക, നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ ഷർട്ടും അതും ഇതുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. പക്ഷേ ആൾക്ക് അത് ബോധിച്ചില്ലെങ്കിൽ അങ്ങനെ ഇടില്ല. പിന്നെ പേഴ്സ് തോമസിൻ്റെ പ്രത്യേകതയുണ്ട്, ഈ ബൾക്കി ആയിട്ടുള്ള വലിയ പേഴ്സ് വെക്കില്ല, ഇടില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതുള്ളപ്പം ഏറ്റവും എന്താ പറയുക, ഇലക്ട്രോണിക് സാധനങ്ങളാണ് ഭയങ്കര ഭ്രാന്താണ്. പക്ഷേ എന്ത് മേടിച്ചു കൊടുക്കണമെന്ന് എനിക്കും കൺഫ്യൂഷനായി. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഓണസദ്യയിലും ബൊക്കയിലും ഒക്കെ വെച്ചു. അങ്ങനെ പക്ഷേ എന്നാലും ആളുകൾക്ക് ആ ഒരു സർപ്രൈസ് ആണല്ലോ അതിൻ്റെ, നമ്മൾ ആ ഒരു എന്ത് പ്രസൻറ്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളതല്ല, നമ്മൾ എനിക്കങ്ങനെയാണ് ഓർത്തിരുന്നിട്ട് ആ ഒരു സർപ്രൈസായിട്ട് പറയുന്നത് അതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ വാല്യൂ എന്ന് എനിക്ക് തോന്നും. അപ്പോൾ എന്നാലും കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ഞാനൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ച് തോമസിനെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വൈകുന്നേരമായത്തോടു കൂടി പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾക്കുള്ള പ്രിപ്പറേഷനൊക്കെ ആയി. അപ്പോൾ ഞാൻ കുറച്ച് മിക്സ്ഡ് വെജിറ്റബിൾസ് ഉണ്ട്, ബ്രോക്കോളി ഉണ്ട്, പിന്നെ ഇതിനകത്ത് നമ്മുടെ തന്നെ തക്കാളി ഉണ്ട്, ഞാനൊരു സുക്കിനി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റെഡ് കളറും ഓറഞ്ച് കളറുള്ള ക്യാപ്സിക്കം ഉണ്ട്. അതെല്ലാം കൂടെ വെട്ടി അരിഞ്ഞു. എന്നിട്ടൊരു ബേക്കിംഗ് ട്രേയിൽ ഇട്ടു. നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഞാനിതാ കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ബേക്ക് ചെയ്യാനും വെച്ചു. അപ്പോൾ ഇത് തിങ്കളാഴ്ച ഞാനടുത്ത് വർക്കിന് പോകുമ്പോഴത്തേക്കിന് കൊണ്ടുപോകാം, പിള്ളേർക്കും കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ ഞാൻ രാത്രി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ഇനി പിറ്റേ ദിവസം രാവിലെ തിങ്കളാഴ്ച തീ പിടിച്ച തിങ്കളാഴ്ച എന്ന് പറയില്ലേ. അപ്പം ഞാൻ എന്താ പറയുക, കുറച്ച് രാവിലെ തന്നെ ഒരു കാര്യമില്ലാണ്ട് ആങ്സൈറ്റി പിടിച്ചിട്ടാണ് എണീറ്റ് വന്നത്. എനിക്ക് അങ്ങനത്തെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് തന്നെ വിചാരിക്കും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അല്ലാത്തതുകൊണ്ടല്ലോ. അപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എൻ്റെ ചുറ്റുവട്ടം ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനൊരു മെഴുകുതിരിയൊക്കെ കത്തിച്ചു. പിന്നെ ഞാൻ ആ മാവ്, ഇഡ്ഡലിക്കുള്ള മാവ് പൊങ്ങിയോ നോക്കിയപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ഡബിൾ ഡബിളായി പൊങ്ങിയിരിക്കുന്നു. അപ്പോൾ തന്നെ ഒരു ചെറിയ ആശ്വാസമായി. അപ്പോൾ ഈ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമാണിന്ന്. സാമ്പാർ നമ്മൾ ഓൾറെഡി ഓണത്തിൻ്റെ സാമ്പാർ മേടിച്ചപ്പോഴത്തെ അതിൻ്റെ തൊട്ട് തലേന്ന് ഓണത്തിൻ്റെ സാമ്പാർ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചല്ലോ. അപ്പോൾ നല്ല സാമ്പാറായിരുന്നു, അത് കുറച്ച് ഏറെ ഉണ്ട്, അത്രയൊന്നും നമുക്ക് ചിലവായില്ല. അപ്പം ഞാൻ പാത്രം പോലും തുറക്കാണ്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇഡ്ഡലിയും സാമ്പാറും നല്ല കോമ്പിനേഷനായിരിക്കും, ഇവർ കഴിക്കുകയും ചെയ്യും. ഇനി ഞാനത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കലക്കി എടുക്കുകയാണ്. എനിക്കിപ്പോഴും ഉണ്ട് ചേച്ചി ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്, ഇഡ്ഡലി പൊങ്ങുന്ന കാണിക്കാവുന്ന ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഒന്ന് സാധാരണ ഇഡ്ഡലിക്ക് അരയ്ക്കുന്ന പോലെ ഒരു ഗ്ലാസ് ഉഴുന്നിന് 2 ഗ്ലാസ് അരി ഞാനത് അരയ്ക്കും. എന്നിട്ട് എൻ്റെ ഈ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. അതിൻ്റെ ഫെർമെൻറ്റേഷൻ മോഡിലിടും. ചില ആളുകൾ പറഞ്ഞു ഫെർമെൻറ്റേഷൻ മോഡിൽ പോലും ഇടണ്ട, ജസ്റ്റ് അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് മൂടി വെച്ചാലും പൊങ്ങി വരുമെന്ന്. നമ്മൾ ട്രയൽ ആൻഡ് എറർ നോക്കണം, നോക്കി നോക്കി ചെയ്യാമെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. പല മെത്തേഡുണ്ട്. ഓവൻ ചൂടാക്കി ഓവൻ്റെ അടി അകത്ത് വെക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ, എന്താ പറയുക, ഈ വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കുന്ന റൂമുണ്ടല്ലോ, അതിൽ ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. അപ്പോൾ പല പല മെത്തേഡ്സ് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇൻസ്റ്റപ്പോട്ടിൽ ഫെർമെൻറ്റേഷൻ എന്നുള്ള ആ ഒരു മെത്തേഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ടേസ്റ്റ് വ്യത്യാസമോ ചൊവയോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എണീറ്റ് വന്ന ഒച്ചയും ബഹളവും തട്ടുമുട്ടൊക്കെ ആയിട്ട് പതുക്കെ തോമസ് എണീറ്റ് വന്നിട്ടുണ്ട്. 6 മണിയൊക്കെ കഴിഞ്ഞപ്പോട്ടോ നമ്മൾ എണീറ്റത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രിവിലേജ് എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞത് എൻ്റെ വർക്കിലെ ടീമും അമേസിങ് ആണ്, എൻ്റെ വീട്ടിലെ ടീമും അമേസിങ് ആണ്. അപ്പം എന്താ പറയുക, എനിക്ക് ചെറുതായിട്ട് ഒരു ടെൻഷൻ ഉണ്ടെന്നുള്ളത് തോമസിന് അറിയാം. കാരണം ഈ ഒരു ദിവസം എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് രാവിലെ 8 മണിക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മനസ്സിൽ അതിൻ്റെ പ്രിപ്പറേഷനും വീട്ടിലെ പണിയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ചായ ഉണ്ടാക്കി, പഴം പുഴുങ്ങി, മുട്ട വെച്ചോ, പിന്നെ നമ്മുടെ ഇഡ്ഡലി അവിടെ ആയിക്കൊണ്ടിരിക്കണോ, സാമ്പാർ ഓൾറെഡി ഉണ്ട്. ഇത് ഇവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പിസ്സയാണ്. ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മൾ ഓവൻ ഓൾറെഡി ചൂടാവും, 450 ഡിഗ്രിയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഈ സമയം കൊണ്ട് ഇവന്മാരൊക്കെ എണീറ്റ് വന്നു. ഒരു 7, 7, ഏഴരയോട് കൂടി ഓരോരുത്തരായിട്ട് പോയി തുടങ്ങും. അപ്പോൾ അപ്പം ഞാൻ ലഞ്ച് ഓൾറെഡി ലഞ്ചിനുള്ളതെല്ലാം പ്ലാൻഡാണ്. അപ്പം ഞാൻ അത് എല്ലാം ഇനി നിർത്തി അസംബിൾ ചെയ്യണം, അരിയണമെങ്കിൽ അരിഞ്ഞ് വെക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. വേറൊരു കാര്യം, ഞാൻ എത്ര തിരക്കാണെങ്കിലും ചെയ്യാൻ വിചാരിക്കുന്ന വെച്ചാൽ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പാത്രങ്ങളൊന്ന് കഴുകി വെച്ചിട്ട് തന്നെ പോകാമെന്നുള്ളതാണ്. നമ്മൾ വൈകുന്നേരം വന്നിട്ട് ഈ സിങ്കിനകത്ത് പാത്രം കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ഒരു മെനക്കെട്ട പരിപാടിയില്ല. ഒന്നിന് രാവിലെ ചെയ്യണം, അല്ലെങ്കിൽ വൈകിട്ട് ചെയ്യണം. അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യണം, രാവിലെ തന്നെ അങ്ങ് ചെയ്തേക്കാം. ചായയുടെ പാത്രവും പിന്നെ ഈ ഒരു വലിയ പാത്രം നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കാൻ വെച്ചോളാം, ആ ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ എന്താണോ രാവിലെ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. കഴിവതും ഏറ്റവും കുറവ് പാത്രങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവാണ്. കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ കുറേ ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിൽ കുറച്ചധികം കാലം കഴിയുമ്പോൾ നമുക്ക് ആ ഒരു നാക്ക് വരും കേട്ടോ, എങ്ങനെ മിനിമം പാത്രത്തിൽ ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഇവർക്ക് ലഞ്ചിലൊരു കുഞ്ഞ് ബിസ്ക്കറ്റ് സ്നാക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ, ഇത് ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച മറ്റേ ഗ്രോസറി ഷോപ്പിംഗ് മേടിച്ചപ്പം ഒരാഴ്ചത്തേക്ക് വേണ്ടി മേടിച്ച് വെച്ച സ്നാക്കാണ്. പക്ഷേ ആ ഒരു കടലാസ് മാത്രമേ ഉള്ളൂ, അതിനകത്ത് ആകെ 2 സ്നാക്ക് ഉണ്ടായിരുന്നു. അതാണ് അവസ്ഥ ചിലപ്പം. പിന്നെ ഇവർക്ക് ഞാൻ കുറച്ച് കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ബേർപ്പോന്ന് പറഞ്ഞൊരു സ്നാക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചീസ് ഫ്രിഡ്ജിനകത്ത് ഒക്കെ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങ് വെച്ചാൽ മതി. കൂടുതൽ പണിയെടുക്കണ പരിപാടികളൊന്നും രാവിലെ നമുക്കില്ല. ബേബൽ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചീസാണ് കേട്ടോ, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഇവന്മാർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഐസക്കിന് മതി, ഇമ്മാനുവലിന് വേണ്ടാന്ന് പറഞ്ഞു. രണ്ടുപേർക്കും ചിലപ്പോൾ ഒരേ ലഞ്ചൊന്നും ആവില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ അവരുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യും. ഞാൻ അതിനിടയ്ക്ക് ഒരു ചായയൊക്കെ കുടിക്കുന്നുണ്ട്. മൂത്ത ആൾക്ക് കുറച്ച് സ്ട്രോബെറി എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൂട്ട് എല്ലാവർക്കും കൊടുത്തു വിടാൻ വേണ്ടി നോക്കും സ്കൂളിൽ പോകുമ്പോഴത്തേന്. പിന്നെന്താ പറയുക, ഒരു യോഗട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഗ്രനോള ബാർ വെച്ചിട്ടുണ്ട്. ഇനി പിസ്സ റെഡി ആകുമ്പോഴത്തേന് തോമസ് അത് കട്ട് ചെയ്ത് അവരുടെ ലഞ്ച് ബാഗിൽ വെച്ചിട്ട് കൊടുത്തു വിട്ടോളും. അപ്പം അത് ഓൾറെഡി റെഡിയാക്കി. ഇനിയിപ്പോൾ എൻ്റെ ലഞ്ച് ബാഗിൽ നോക്കാം. നമ്മൾ ഇന്നലെ രാത്രിയിൽ വെജിറ്റബിളെല്ലാം റോസ്റ്റ് ചെയ്തുല്ലോ. ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ടു, സോൾട്ട് ഇട്ടു, പിന്നെ കുറച്ച് ഇറ്റാലിയൻ സീസണിങ് അതിൻ്റെ മേളിലിട്ടു. എന്നിട്ട് ഇച്ചിരി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു. അങ്ങനെയാണ് അത് റോസ്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വൈകുന്നേരം പിള്ളേർ വരുമ്പോഴത്തേന് അവർക്ക് ഈ വെജിറ്റബിൾസ് റോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇഷ്ടമാണ്, അതും കഴിച്ചോളും. പിന്നെ നമ്മൾ ചോറാണ് കേട്ടോ മിക്കവാറും വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് കഴിക്കണ ഐറ്റംസ്. അപ്പോൾ പക്ഷേ എന്തായാലും ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ വെജിറ്റബിൾസ് ഉണ്ടാക്കിയാൽ അത് എത്തുമല്ലോ. ബ്രോക്കോളി എന്തായാലും ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെങ്ങനെ ഉണ്ടാക്കിയാലും കഴിച്ചോളും. അപ്പോൾ ആ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. എൻ്റെ അടുക്കളയുടെ ഡ്യൂട്ടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി തോമസ് അവർ എന്താ പറയുക റെഡി ആകുമ്പം ചെറിയ ആൾ റെഡിയാക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. ഞാൻ തുണി എപ്പോഴും ഒരു ലോഡ് തുണി അലക്കും, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. രാവിലെ എന്നിട്ട് അത് അലക്കിയ രാവിലെ ഇട്ടത് ഉണങ്ങാനിട്ടുണ്ടായിരുന്നു, അത് ഉണങ്ങി. ഇനിയിപ്പം ഒരു ലോഡും കൂടെ ഉള്ളത് അതൊന്ന് ഉണങ്ങാൻ വേണ്ടി ഇടണം. പിന്നെ കുറച്ച് അടുക്കളത്തെ തലേദിവസം തുടച്ച ഇതുകളൊക്കെ ഒന്ന് കഴുകാനിടും. ഞാൻ അങ്ങനെ എന്താ പറയുക കുറേ ആവാൻ നിൽക്കാറില്ല കേട്ടോ. ഇനിയിപ്പം മേളിൽ വന്നു കുളിച്ചൊരുങ്ങി ഇതാ ഒരു ചെറിയ ഒരു കുഞ്ഞു വട്ടമാലയും ഒരു വെള്ള കളറുള്ള ടോപ്പാണ്. ഇത് ഒത്തിരി വർഷം, കുറേ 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 വർഷം മുമ്പത്തെ ഒരു കാൽവിൻ ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പാണ്. ഓ, ഈ ടോപ്പിനൊരു സ്റ്റോറിയുണ്ട്. ഈ ടോപ്പും ഈ ഒരു ജാക്കറ്റും എൻ്റെ ഭയങ്കര ലക്കി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഞാൻ ഇതിട്ടുണ്ട് എവിടെ പോയാലും എൻ്റെ കാര്യം നടക്കും, ഏത് ജോലിക്ക് പോയാലും അത് കിട്ടും, എന്ത് നടക്കാത്ത കാര്യത്തിന് പോയി വെറുതെ അന്ധവിശ്വാസമാണെന്ന് വിചാരിച്ചാലും സത്യമാണ് കേട്ടോ, എനിക്കങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രത്യേകപ്പെട്ട ദിവസമാണെന്നുകൊണ്ട് ഞാൻ ആ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് പതുക്കെ ഇറങ്ങായി. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എന്താ പറയുക, ഇടയ്ക്കൊരു വീഡിയോ മിസ്സായതോടി എൻ്റെ റിലേ പോയി എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കേണ്ടതെന്നൊക്കെ. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.